കൂട്ടുകാരെ, chembaneer poovu കഥ മാറി ഒഴുകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ രേവതിയുടെ തനിനിറം പുറത്ത്. ഇത്രയ്ക്കും കടുത്ത കൈ വേണമായിരുന്നു. നമ്മുടെ ചെമ്പനീർ പൂവിൽ രേവതി ആകെ മാറിപ്പോയോ എന്ന് നമ്മളെ സംശയിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രൊമോയാണ് കേട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിയും ശ്രുതിയും തമ്മിലിങ്ങനെ മുറിയിൽ ഇങ്ങനെ അതും ഇതൊക്കെ കണ്ടും എന്താ പറയുക സംസാരിച്ചിങ്ങനെ രസിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ രേവതി അവരിങ്ങനെ ഒളിഞ്ഞിട്ട് നോക്കി നിൽക്കുകയാട്ടോ. എന്താണ് രേവതി ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ഇനി എന്തെങ്കിലും രേവതിനെ സച്ചിനെ പറ്റി പറഞ്ഞിട്ട് രേവതി നിന്നതായിരിക്കുമോ, അല്ലെങ്കിൽ നമുക്കത് എപ്പിസോഡ് വന്നാലേ നമുക്ക് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകത്തുള്ളൂ. എന്തായാലും അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രൊമോയില്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രമതി വന്നിട്ട് പറയുന്നുണ്ട്, രേവതി നീ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്, നിനക്ക് നാണോ മാനൂല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനെ ഭയങ്കരമായിട്ട് അടിച്ചമർത്തുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മുറിയിലിരിക്കുമ്പോൾ മുറി ലോക്ക് ചെയ്യണം കേട്ടോ, കഥ കടച്ച് ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവള് വന്ന് നോക്കി നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയോട് പറയുന്നത് നമ്മുടെ രേവതി കേൾക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ രേവതിക്ക് അതൊരു ഷോക്കായി. രേവതി എന്ത് വിചാരിച്ചതെന്ന് നോക്കിയതെന്ന് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അപ്പുറത്ത് നമ്മുടെ ശ്രീകാന്തിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് വർഷനെ കൂട്ടി ഇങ്ങനെ ബൈക്കിന് പോകുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കാണുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ പുകിലായിരിക്കും വരാൻ പോകുന്നത്, അതും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.